ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു അർമേനിയൻ കച്ചവട സംഘം ചരക്കുകൾ വാഹനമൃഗങ്ങളുടെ പുറത്തുകയറ്റി വിജനസ്ഥലത്തുകൂടി യാത്ര ചെയ്യുകയായിരുന്നു. കൊള്ളക്കാർ പതിയിരുന്ന് യാത്രക്കാരെ കവർച്ച ചെയ്യുന്നത് ആ കാലത്ത് സാധാരണമായിരുന്നു. ഈ കച്ചവടക്കാർ പകൽ മുഴുവൻ യാത്ര ചെയ്ത ശേഷം രാത്രിയിൽ എവിടെയെങ്കിലും കൂടാരമടിച്ച് താമസിക്കും. രാവിലെ യാത്ര തുടരും. ഏതാനും കൊള്ളക്കാർ അവരെ അനുഗമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കച്ചവടക്കാരുടെ കൂടാരത്തിന് ചുറ്റും ഒരു അഗ്നിക്കോട്ട ഉള്ളതായി തോന്നിയതുകൊണ്ട് കൂടാരത്തിനകത്ത് പ്രവേശിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരു ദിവസം ആ കോട്ടയ്ക്ക് ഒരു വിള്ളൽ ഉള്ളതായി അവർ കണ്ടു. അതിലൂടെ അവർ അകത്തു കടന്നു. കച്ചവടക്കാർ പരിഭ്രാന്തരായി. എന്നാൽ അവർ കൊള്ള നടത്തിയില്ല. അതുവരെ ആ കൂടാരത്തിൽ പ്രവേശിക്കാൻ തങ്ങൾക്ക് കഴിയാതെ പോയത് എന്തുകൊണ്ടാണെന്ന് അവർ കച്ചവടക്കാരോട് ചോദിച്ചു. ഞങ്ങളുടെ ഇടമുറിയാത്ത പ്രാർത്ഥനയായിരുന്നു അഗ്നിക്കോട്ടയെന്നും യാത്രാക്ഷീണം കൊണ്ട് അന്ന് പ്രാർത്ഥിക്കാൻ കഴിയാതെ പോയതാണ് ആ കൂടാരത്തിന് വിള്ളലുണ്ടാകാൻ കാരണമായതെന്നും കച്ചവടക്കാർ പറഞ്ഞു. ദൈവത്തോട് ഇടമുറിയാത്ത ബന്ധം പുലർത്തുന്ന ഭക്തരുടെ പ്രാർത്ഥന അവർക്ക് ചുറ്റും കോട്ടയായിരിക്കും. ആ കോട്ടയ്ക്കുള്ളിൽ ശത്രുക്കൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ നാം പ്രാർത്ഥിച്ചേക്കാം. എന്നാൽ പ്രതികൂല സാഹചര്യങ്ങളിൽ ഉറപ്പും ധൈര്യവുമുള്ള ഒരു ഹൃദയമുണ്ടായിരിക്കുക എന്നതാണ് പരമപ്രധാനം. പ്രപഞ്ച സൃഷ്ടാവ് ഇരുട്ടിൽ വെളിച്ചമായുള്ളത് സകല ഭയത്തെയും അതിജീവിക്കുവാൻ പ്രേരണ നൽകുന്നതാണ്. അതിനാൽ പ്രാർത്ഥന എന്ന കോട്ടയെ ബലപ്പെടുത്തുക. ശത്രുവിന് പ്രവേശിക്കുവാൻ ഒരു പഴുതുപോലുമില്ലാത്ത വിധം അഗ്നിക്കോട്ട തീർക്കുക. സങ്കീർത്തനം ഇരുപത്തിയേഴ് അഞ്ച്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും. തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും. പാറമേൽ എന്നെ ഉയർത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.